പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ രാഗി. മാത്രവുമല്ല, ജഗൻ ഈ അവസരം മുതലാക്കിക്കൊണ്ട് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവും നടത്തുകയാണ്. ഇതോടെ തൻ്റെ മുന്നിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ രാഗി ജഗനെ സഹായിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് പൊന്നപ്പൻ്റെ മൃതദേഹം ഒളിപ്പിക്കുന്നതിന് വേണ്ടി ജഗൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഡൊമിനിക് തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരികയും ചെയ്യുന്നുവെങ്കിലും അപ്രതീക്ഷിതമായ തിരിച്ചടി ഡൊമിനിക്കിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പൊന്നപ്പൻ്റെ മൃതദേഹം എവിടെയാണ് പോയത് എന്നറിയാതെ ഡൊമിനിക്കും ആകെ പകച്ചു പോകുന്നു. ശാരിക ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ ചെന്ന് ചോദിക്കുന്നതിന് തയ്യാറാകുന്ന രാജീവനോട് ഇനി താൻ കളത്തിലിറങ്ങി കളിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ രാഗി ചെയ്യുന്നത്. ഇതേ തുടർന്ന് സ്വത്തുക്കൾ തിരികെ ജഗന്റെ പേരിൽ എഴുതി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തുടങ്ങുന്ന രാഗി രാജീവനോട് കൂടെ നിൽക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. Do like, share and subscribe.